കുട്ടുമോനെ ചെരുപ്പ് നീ ഊരിയിട്ടോ?
ആ ചെരുപ്പ് ഊരിട്ടമ്മേ. അമ്മേ എനിക്ക് വീട്ടിൽ പോണം.
അങ്കവാടി പോകുന്ന കാര്യം പറയുമ്പോഴേ നീ നോ പറയും. അപ്പോഴേക്കും നീ അങ്കവാടി കയറാൻ നോക്ക്.
എനിക്ക് വീട്ടിൽ പോണം.
മോനെ ഇവിടെ ആണെങ്കിൽ ഒരുപാട് കൂട്ടുകാരുണ്ട് മോന് കളിക്കാൻ. പിന്നെ ഈ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ അതിൻ്റെ രസം? ഏ ഇങ്ങനെയാണെങ്കിൽ സ്കൂളിൽ പോകും. പിന്നെ ആണെങ്കിൽ ഞാനാണെങ്കിൽ അവിടെ ജോലിയായിരിക്കും, ചേട്ടൻ ജോലിക്ക് പോകും. ഏ മോൻ്റെ അച്ഛനങ്ങ് ജോലിക്ക് പോകത്തില്ലേ? പിന്നെ അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഇനി എപ്പോഴും വയ്യാതെ വയ്യാതെ കിടപ്പല്ലേ. മോനാണെങ്കിൽ ഇവിടെ ആകുമ്പോൾ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
എന്നാ പിന്നെ അമ്മ ഇവിടെ ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് വീട്ടിലോട്ട് പോവാം പിന്നെ.
അയ്യോ അമ്മ അങ്ങനെ ഇരുത്തത്തില്ല മോനെ അങ്കവാടിയിലെ ടീച്ചർ കണ്ടാ വഴക്ക് പറയും. അമ്മ എത്ര നേരം ആകുമ്പോൾ പറഞ്ഞ ഇവിടെ ഇരിക്കുന്നേ? മോനെ കൊണ്ടുപോയിട്ട് അമ്മ അപ്പഴേ അങ്ങ് പോകണ്ടേ?
വേണ്ട വേണ്ട, അമ്മ പോവണ്ട, അമ്മ ഇവിടെ ഇരിക്ക്.
മോനെന്തായാലും അകത്തോട്ട് കയറ്. ആഹാ ഇതാര് കുട്ടുമോനോ?
അയ്യോ ടീച്ചർ,
ടീച്ചർ ഇതുവരെ വരാൻ പറ്റിയില്ല. എന്ന് ഇവനോട് അങ്കവാടി പോകണമെന്ന് പറയുമ്പോഴത്തേക്ക് നോ നോ എന്ന് പറയും. പിന്നെ ഇന്ന് ഞാൻ പിന്നെ ഇങ്ങ് നിർബന്ധിച്ചെങ്കിൽ കൊണ്ടുപോന്ന്. അതെന്താ കുട്ടുമോനെ അങ്കവാടി വരാൻ ഇത്ര മടി? ഇവിടെ കുട്ടുമോനെ ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, അവരുടെ കൂടെ ഇരുന്ന് കളിക്കരുതോ?
ടീച്ചർ അമ്മ പോവാന്ന് പറഞ്ഞ അമ്മയും കൂടി ഇവിടെ ഇരുത്തോ?
എന്തായാലും അകത്തോട്ട് കയറുവാ. അന്ന് ആദ്യമായിട്ട് അങ്കവാടി വന്നപ്പോഴത്തേക്ക് കുട്ടുമോൻ എന്തോ കരച്ചിലായിരുന്നു ഇവിടെ കിടന്ന് അമ്മയെ കാണണം അമ്മയെ കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര സമാധാനിപ്പിച്ചിട്ട് വാങ്ങി പുള്ളിക്കാരനെ ഈ കരച്ചിൽ നിർത്തത്തില്ല. അന്നത്തെ ദിവസമാണെങ്കിൽ ഞാൻ ഫോൺ എടുക്കാൻ മറന്നും പോയി. ഫോൺ എടുത്തായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ശാരദ വിളിച്ച് പറയായിരുന്നു അതേ കുട്ടുമോൻ ഇവിടെ കിടന്ന് കരയുവാ വരാന്. ആ അതേ ടീച്ചറെ, ഞാനന്ന് വന്നപ്പോഴത്തേക്ക് എന്തോ കരച്ചിലായിരുന്നു ഇവന് ഇവിടെ കിടന്ന് അമ്മയെ കാണണം അമ്മയെ കാണണം പറഞ്ഞിട്ട്. കുട്ടുമോൻ ഇന്ന് അങ്ങനെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഇവിടെ കരയാനിരിക്കില്ലേ കേട്ടോ.
ടീച്ചറെ, ഈ അപ്പു എന്നെ നുള്ളി.
അപ്പൊ ഇങ്ങോട്ട് വന്നേ.
എന്താ ടീച്ചറെ?
എന്താ ടീച്ചറെന്നോ? നീ എന്തിനാ ചിഞ്ചുനെ നുള്ളിയത്?
അയ്യോ ടീച്ചറെ, ഞാൻ നുള്ളിയതല്ല. ഇവിടെ കയ്യിലാണെങ്കിലേ ഒരു ഉറുമ്പിരുന്നു, അതിനെ ഞാൻ എടുത്തു കളഞ്ഞതാ. വെറുതെ പറയുവാ ടീച്ചറെ, ശരിക്കും എന്നെ നുള്ളിയതാ.
അപ്പോ ഞാൻ ചിഞ്ചുനെ നുള്ളരുത് കേട്ടോ. ചിഞ്ചു എന്നല്ല ഇവിടുത്തെ ഒരാളെ നുള്ളരുത്.
ഇല്ല ടീച്ചറെ, സോറി. അമ്മ എനിക്ക് പേടിയാ, അമ്മ ഇവിടെ പിള്ളേർ നുള്ളുകയൊക്കെ ചെയ്യും.
മോനെ ആരെങ്കിലും നുള്ളുവാണെങ്കിൽ ടീച്ചറോട് പറഞ്ഞാൽ മതി കേട്ടോ.
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ, അമ്മയും കൂടി ഇരിക്കമ്മ ഇവിടെ.
എന്താ എന്താ ഇവിടെ ആ കുട്ടി നുള്ളിയെന്ന് പറഞ്ഞ് പേടിച്ച് നിൽക്കും ഇവൻ. ടീച്ചർ വഴക്ക് പറഞ്ഞത് കണ്ടില്ലേ? അപ്പൊ ഇനി ആരെയും നുള്ളത്തില്ല കേട്ടോ. കുട്ടു ഇനി ചേറി പോയിരുന്നേ. ടീച്ചർ ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാം. ആ ഒരുപാട് നേരം നിൽക്കണ്ട, കുറച്ച് കഴിയുമ്പോ അങ്ങ് പൊക്കോ.
എടി നമുക്കാണെങ്കിൽ ടീച്ചറോട് ചോദിച്ചിട്ട് ആ സൈക്കിൾ എടുക്കാം. സൈക്കിളോ? ഇപ്പൊ എന്തിനാ സൈക്കിള്? ടീച്ചർ വഴക്ക് പറയും. ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും എപ്പോഴും സൈക്കിൾ എടുക്കല്ലേന്ന്. ആ ഇതാരേ പുതിയ ആള്? എന്റെ പേര് കുട്ടു, ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ആ അന്ന് അമ്മയെ കാണാൻ വേണ്ടി കരഞ്ഞു വിളിച്ച് ഓടിപ്പോയതല്ലേ നീ?
ആഹാഹാ, ആശാൻ എവിടെ പോവാ? എഴുന്നേറ്റ് എഴുന്നേറ്റ്, ഇതെന്റെ സീറ്റാ. ടീച്ചർ എന്നോട് പറഞ്ഞു ഇവിടെ ഇരിക്കാന്. ആ ടീച്ചർ പറഞ്ഞോ? എന്നാ പിന്നെ നീ അവിടെ ഇരുന്നോ. നീ ആ ചെയറിൽ ഇരിക്കണ്ട, ഇപ്പുറത്തെ ചെയറിൽ ഇരുന്നോ, അത് എന്റെ ചെയറാ. അമ്മേ കാണണം എനിക്ക്, വീട്ടിൽ പോണം.
ആ ഇവിടെ അടുത്ത ആള് തുടങ്ങിയല്ലോ. കുറെ നേരമായല്ലോ നീ കിടന്ന് കരയാൻ തുടങ്ങിയിട്ട്.
ഇവൻ ഈ കുട്ടുമോനെ പോലെ തന്നെയാണല്ലേ അമ്മയെ കാണാൻ പറഞ്ഞ് കിടന്ന് കരയുന്നേ.
എടാ നീ ഇന്ന് ആദ്യമായിട്ട് വന്നല്ലേ?
ആ, ഞാൻ ആദ്യമായിട്ട് വരുവാ. അമ്മ അങ്ങ് പോയി എന്നെ ഇവിടെ വിട്ടിട്ട്.
നിന്റെ കരച്ചിലാണ് ഇവിടെ ചെവിക്കല്ല് പൊട്ടുവാ.
നിന്റെ പേരെന്താ? സഞ്ജു. എനിക്ക് എന്റെ അമ്മയെ കാണണം. എനിക്ക് വീട്ടിൽ പോണം. അവനിട്ടൊരു കിഴുക്ക് കൊടുക്കാം, എന്നാലേ അവൻ ഈ കരച്ചിൽ നിർത്തത്തുള്ളൂ. ദേ ചക്കാ, മിണ്ടാതിരിക്കോ, നിന്നെ ഇപ്പൊ കിഴുക്കും.
ടീച്ചറേ, ദീ അപ്പു ആണെങ്കിൽ സഞ്ജുവിനെ നുള്ളെന്ന്.
എടി കുഞ്ചുമോളെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി.
അപ്പു നിന്നോട് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ഉള്ളു പിള്ളേരെ നുള്ളല്ലേന്ന്. ടീച്ചറെ ഞാൻ അത് പറഞ്ഞതിന് വരെ എനിക്കിട്ട് വെച്ചിട്ടുണ്ട് നീവൻ.
അയ്യോ ടീച്ചറെ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല.
ആഹാ പറഞ്ഞു ടീച്ചറെ.
പറഞ്ഞു ടീച്ചറെ, കുഞ്ചുമോക്കിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പുന്റെ അമ്മ നാളെ ഇങ്ങ് വരട്ടെ കേട്ടോ. സഞ്ജു എന്തിനാ വെറുതെ ഇരുന്ന് കരയുന്നത്?
എന്റെ അമ്മയെ കാണണം, എനിക്ക് വീട്ടിൽ പോണം.
അമ്മ കുറച്ച് കഴിയുമ്പോ വരും കേട്ടോ, മോൻ കരയില്ലേ?
ടീച്ചറെ, ഇവന്റെ കരച്ചിൽ കാരണം ചെവിക്കല്ല് പൊട്ടുവാ.
ആ നീ ചെവി രണ്ട് പൊത്തി വെച്ചോ. ഇനി ഇവിടെ ആഹാരം കഴിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ടീച്ചറെ, ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ. ഏ, നമ്മ ബിസ്ക്കറ്റ് വെട്ടി വിഴുങ്ങിയില്ലേ നീ? ടീച്ചറെ, ഇവള് മുമ്പാണെങ്കില് ബിസ്ക്കറ്റൊക്കെ ഇഷ്ടംപോലെ വെട്ടി വിഴുങ്ങിയത്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് കഴിച്ചില്ലെന്ന്. ഇവള് കള്ളിയാ ടീച്ചറെ.
അപ്പു ദേ കള്ളിയിൽ നിന്നും ആരെയും വിളിക്കല്ലേ. അപ്പു നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, നീ കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു ടീച്ചറെ.
ആ എന്നാ പിന്നെ നീ അവിടെ മിണ്ടാതി.
ടീച്ചറെ, എനിക്ക് ഒന്നും കഴിക്കാൻ താ, വിശന്നിട്ട് വയ്യേ.
അമ്പിളി ഇങ്ങനെ എഴുന്നേറ്റ് വന്നേ.
ആ, എനിക്ക് കഴിക്കാൻ കിട്ടും. ജിങ്ക് ചിക്കാ, ജിങ്ക് ചിക്കാ.
കുട്ടുമോനെ നിന്റെ വീട് എവിടാ?
എന്റെ വീട് ഇതിന്റെ അടുത്ത് തന്നെയാ. അമ്പടി കേമി, നീ എന്റെ സീറ്റിൽ കയറിയിരുന്നോ?
എന്താ ഏത് സീറ്റ്?
ഇങ്ങോട്ട് ഇറങ്ങടി, നീ എന്റെ സീറ്റിലാ കയറിയിരിക്കുന്നെ. അയ്യോ, നീ ഒന്ന് മിണ്ടാതിരിക്കാ അവിടെ.
എടാ പറയാന്ന്, ഏത് സീറ്റിന്റെ കാര്യാ നീ പറയുന്നേ?
നീ ഇരിക്കുന്ന സീറ്റ്, അത് എന്റെ സീറ്റല്ലേ?
ആ നിന്റെ സീറ്റ് തൊട്ടിപ്പുറത്ത് കാണുന്ന സീറ്റാ, അവിടെ ആ കുട്ടുമോൻ ഇരിക്കുന്നേ.
ആര് പറഞ്ഞു? കുട്ടുമോൻ ഇരിക്കുന്ന സീറ്റ് നിന്റെ സീറ്റ്, നീ ഇരിക്കുന്നത് എന്റെ സീറ്റില്.
ആ ഇപ്പൊ ഇങ്ങനെ ഇരുന്നാ മതി.
ഇറങ്ങടി ഇങ്ങോട്ട് എന്റെ സീറ്റിന്ന്. അല്ലെങ്കിൽ ഇറങ്ങടാ കുട്ടുമോൻ ഇങ്ങോട്ട്, നീ അതിൽ ഇറങ്ങിയാ മതി. ഞാൻ പിന്നെ എവിടെ ഇരിക്കും? നീ അമ്മീ തറയിലിരുന്നാ മതി. എന്നാ ബെഞ്ചിൽ ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ. ശരിയാ, ഇവിടെ ഇരിക്കടാ. എടി പൊട്ടി, ഇത് അമ്പിളിയുടെ സീറ്റല്ലേ? ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും സീറ്റൊന്നും ഇല്ല. കിട്ടുന്ന സീറ്റിലും കയറി ഇരിക്ക്. നീ എന്നാ തീരുമാനിക്കുന്നേ? കുഞ്ചുമോളെ എഴുന്നേക്ക്, കുഞ്ചുമോള് മാറിക്കേ.
അയ്യേ പുടിസു, ഞാനിപ്പോ എഴുന്നേക്കാം, നീ അവിടെ ഇരുന്നാ മതി.
ദേ കുട്ടുമോനെ, നീ എഴുന്നേക്കടാ. ആ, അങ്ങനെ മര്യാദയ്ക്ക് വഴിക്ക് വാ. ഇവന് വേറെ പണിയില്ലേ? എന്തിനാ കുട്ടുമോനെ നീ എഴുന്നേറ്റ് കൊടുത്തേ? ഞാൻ അമ്മയുടെ അടുത്ത് പോവാ. അമ്മേ! പേടിത്തൊണ്ടൻ പേടിച്ചോടി. അയ്യോ, എന്തൊരു പേടിത്തൊണ്ടൻ.
മിണ്ടാതിരിക്കടാ അവിടെ, എന്റെ അടുത്ത് നിന്റെ കളിയൊന്നും നടക്കത്തില്ല.
അയ്യോ, ആ ബെഞ്ചിന്റെ കാല് ഇപ്പൊ ഒടിയുമെന്ന് തോന്നുന്നു. അയ്യോ, ശരിയാ, ചരിഞ്ഞ് കിടക്കുന്നത്. അയ്യോ. ആ. അയ്യോ, അമ്മേ. അയ്യോ, സച്ചു വീണു.
ടീച്ചറേ സച്ചു വീണേ.
അയ്യോ, ഇനി ചെവി പൊട്ടും ഇനി ഇവന്റെ കരച്ചിൽ കേട്ട്.
അയ്യോ എന്താ പറ്റിയേ? അയ്യോ എങ്ങനെ വീണു? സച്ചു എങ്ങനെ വീണത്? എന്തെങ്കിലും പറ്റിയ മോനെ? തല വല്ലതും ഇടിച്ചോ? പിള്ളേരെ എങ്ങനെ സച്ചു വീണത്? ആരെങ്കിലും പിടിച്ച് തള്ളിയിട്ടോ?
ആരും തള്ളിയിട്ടല്ല ടീച്ചറെ.
ടീച്ചറെ ഈ ജൂലിയും സച്ചു ഉള്ളായിരുന്നു ഈ ബെഞ്ചില്. ജൂലി എഴുന്നേറ്റപ്പോഴത്തേക്കാണെങ്കിൽ സച്ചു ഇരുന്ന ഭാഗമാണെങ്കിൽ താന്നു പോയി. ജൂലി ഇരുന്ന ബെഞ്ചിന്റെ ഭാഗമാണെങ്കിൽ പൊങ്ങിപ്പോയി. അങ്ങനെയാ സച്ചു വീണത്. എന്തിനാ ജൂലി നീ അങ്ങനെ ചാടി എഴുന്നേറ്റത്? സച്ചു അറ്റത്തിരിക്കുമല്ലായിരുന്നോ? അപ്പൊ നീ ചാടി ഇറങ്ങിയപ്പോഴല്ലേ സച്ചു വീണത്?
ടീച്ചറെ, അതാണെങ്കിൽ ഈ ബെഞ്ചിന്റെ കാലൊടിയാറായെന്ന് ഈ അപ്പു പറഞ്ഞു. അങ്ങനെ ഞാൻ ചാടി ഇറങ്ങിയത്.
എന്തിനാ അപ്പൊ നീ അങ്ങനെ പറഞ്ഞത്?
ടീച്ചറെ, അത് കാലൊടിയാറായിരിക്കുകയായിരുന്നു ആ ബെഞ്ചിന്റെ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ശരിയാ ടീച്ചറെ, അപ്പു പറഞ്ഞത്. ആ ബെഞ്ചിന്റെ കാലാണെങ്കിൽ ഒടിയാറായിട്ടിരിക്കുകയായിരുന്നു, അത് ചരിഞ്ഞ് കിടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അപ്പു പറഞ്ഞത്.
നിന്റെ കാർ ഒടിയാറായോ? ഈ ബെഞ്ച് ഇനി മാറ്റിയിടണം. ഞാൻ ഈ ബെഞ്ച് മാറ്റിയിട്ട് ചെയർ എടുത്തോണ്ട് വരാം. ഏയ് കുട്ടുമോൻ എവിടെ പോയി?
ടീച്ചറെ, കുട്ടുമോനാണെങ്കിൽ ഈ അപ്പു ഓടിച്ചത്. അപ്പു ആണെങ്കിൽ അപ്പുവിന്റെ സീറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ്, അപ്പാണെങ്കിൽ കുഞ്ചുമോൾ പറഞ്ഞു കുഞ്ചുമോളുടെ സീറ്റാണെന്ന് പറഞ്ഞ് ഒരു സീറ്റ് കയറിയിരുന്ന്. അപ്പാണെങ്കിൽ കുട്ടുമോൻ ഇരിക്കാൻ സീറ്റില്ലായിരുന്നു. അങ്ങനെ കുട്ടുമോനെങ്കിൽ പേടിച്ചങ്ങ് എഴുന്നേറ്റ് പോയി.
അയ്യോ, ഈ കുട്ടു പറഞ്ഞിട്ട് പറയാതെ എഴുന്നേറ്റ് പോയി ഇവിടുന്ന്. അവർ അമ്മ ഇവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ. കുട്ടുമോനെ,
എടാ, നിന്റെ കണ്ണീര് വരുന്ന കണ്ണീര് കൊണ്ടാണെങ്കിൽ ഇവിടെ ഒരു കുളം ഉണ്ടാക്കാലോ. ഒന്നാമത് അവനാണെങ്കിൽ അമ്മയെ കണ്ടുകൊണ്ട് കരഞ്ഞോണ്ടിരിക്കായിരുന്നു, അതിന്റെ കൂടെ വീണത്. ഇനിയിപ്പൊ കരച്ചിൽ നിർത്തത്തില്ല ഉടനെ.
മോനെ, ആ പിള്ളേർ മോനോട് സീറ്റിൽ നിന്ന് മാറാനല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ എനിക്ക് മോനെ നുള്ളൊന്നും ചെയ്തില്ലല്ലോ.
വേണ്ട വേണ്ട, എനിക്ക് പേടിയാ, ഭയങ്കര റൗഡി പിള്ളേരാ. നമുക്ക് വീട്ടിൽ പോവാം അമ്മേ.
ഞാൻ ടീച്ചറോട് ചോദിക്കട്ടെ ആ പിള്ളേർ എന്തിനാ സീറ്റിൽ നിന്ന് മാറ്റിയെന്ന്.
ആ പിള്ളേർ എന്നോട് പറഞ്ഞു സീറ്റിൽ എഴുന്നേക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ അവിടെ പോയി ഇരിക്കാനാ? എനിക്ക് പേടിയാ, പിള്ളേർ എന്നെ നുള്ളി എന്ത് ചെയ്യും?
കുട്ടുമോനെ, അയ്യോ ടീച്ചറോ, എന്തിനാ കുട്ടുമോനെ നീ എന്നോട് പറയാതെ വെളിയിറങ്ങി നിൽക്കുന്നത്?
ഞാൻ അമ്മയോട് പോവാ ടീച്ചറെ, എനിക്ക് പേടിയാ പിള്ളേരെ.
ടീച്ചറെ, കുട്ടികൾ ആരാണ്ടാണെങ്കിൽ മോനോടാണെങ്കിലേ ആ സീറ്റിൽ നിന്നെങ്കിൽ എഴുന്നേറ്റ് മാറാനൊക്കെ പറഞ്ഞെന്ന്. അതുകൊണ്ട് അവൻ പേടിച്ചിങ്ങി പോന്ന് വീട്ടിൽ പോന്ന് പറഞ്ഞിട്ട്. ആ അങ്ങനെ പിള്ളേർ പറഞ്ഞെന്ന് പറഞ്ഞ് ഉടനെ അങ്ങ് ഓടി അങ്ങ് പോവാണോ ചെയ്യേണ്ടത്? എന്തായാലും ശാരദ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ മോൻ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ശാരദ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പൊയ്ക്കോ, ഒരു മൂന്നരയൊക്കെ ആയിട്ട് വന്നാൽ മതി.
ടീച്ചറെ, ഞാനും പോവാ, എനിക്ക് വയ്യ.
ശാരദ ഇവിടെ ഇരിപ്പിലായിരുന്നെങ്കിൽ ഇപ്പം കുട്ടുമാർ ഇങ്ങോട്ട് ഇറങ്ങി വരത്തില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ശാരദ അങ്ങ് പൊയ്ക്കോ. ഇവിടെ മറ്റു കുട്ടികളുടെ പേരൻസ് ഒന്നും ഇരിപ്പില്ലല്ലോ, ശാരദ ഒന്ന് പൊയ്ക്കോ. പേരൻസ് അങ്ങനെ അംഗൻവാടി വന്ന് അങ്ങനെ ഇരിക്കാൻ പാടില്ല, അങ്ങനെ റൂൾസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടിട്ട് മറ്റു കുട്ടികളും കൂടി ഇൻസ്പയർ ആകും, പിന്നെ അവരുടെ പേരൻസ് കൂടി ഇങ്ങനെ വന്നിരിക്കേണ്ട ഗതികേട് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ശാരദ അങ്ങ് പൊയ്ക്കോളാൻ പറഞ്ഞത്. അയ്യോ ടീച്ചറെ, ഇപ്പോൾ ഉടനെ ഞാനങ്ങ് പോയി കഴിഞ്ഞാൽ മോൻ ചിലപ്പോൾ കരയെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ഇരുന്നത്. അന്നത്തെ അനുഭവം ടീച്ചറിന് അറിയാലോ, ഭയങ്കര കരച്ചിലല്ലായിരുന്നു എന്നെ കാണുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നത്. കുറച്ച് ദിവസമൊക്കെ കരയും അങ്ങനെ, അത് കഴിയുമ്പോൾ ശീലമായിക്കോളൂ. ഇതെങ്കിൽ അമ്പിളി എന്നൊക്കെ പറഞ്ഞ കുട്ടിയില്ലേ, അയ്യോ എന്തോ കരച്ചിലായിരുന്നു അറിയാം വന്ന ദിവസം. ഇവിടെ കിടന്ന് ഉരുണ്ട് ഉരുണ്ട് കരന്ന് കരഞ്ഞ് ഈ തറയിൽ കിടന്ന്, അറിയാവോ. എന്നിട്ട് അവരുടെ അച്ഛനും അമ്മയാണെങ്കിൽ എന്താ രണ്ടു ദിവസമൊക്കെ വന്ന് നിന്ന്, അത് കഴിഞ്ഞിട്ട് പിന്നെ അവരങ്ങ് അതങ്ങ് ശീലമായി. കുട്ടുപോലും പിന്നെ അത്രയും പ്രശ്നമൊന്നും ഇല്ലല്ലോ. ആ അമ്പിളിയാണെങ്കിൽ ഇവിടെ കിടന്ന് ഞാൻ പറഞ്ഞില്ലേ ഉരുണ്ടാ കരഞ്ഞത്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് റെഡിയായി. അമ്പിളി ദേ നല്ല മിടുക്കിയായി ഇപ്പൊ.
ടീച്ചറെ, കുറുക്ക് തീർന്നു പോയി, ഇനിയുണ്ടോ?
ആ ഇതാ അമ്പിളി കണ്ടോ, നല്ല മിടുക്കിയായിട്ട് നിൽക്കുന്ന കണ്ടോ. അവളാണെങ്കിൽ ഇവിടുന്ന് ഫുഡൊക്കെ ഇഷ്ടം പോലെ കഴിക്കുന്നത്. കുറുക്ക് ഞാൻ ഇനി തരാം കേട്ടോ അമ്പിളി. കുട്ടുമണി അകത്ത് കയറിക്കേ. ശാരദ എന്നാ വീട്ടിൽ പൊയ്ക്കോ കേട്ടോ, ഒരു മൂന്നരയൊക്കെ ആയിട്ട് വന്നാൽ മതിയേ. എന്നാ ശരി ടീച്ചറെ, ഞാൻ പോവാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണേ. ആ ഇനി ഞാൻ മൊബൈലൊക്കെ എടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
അമ്മ പോവാണോ?
ആ അമ്മ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ഓടി വരാം കേട്ടോ.
ഉം, ശരി.
കുട്ടുമണി അകത്ത് കയറും. എല്ലാരും ഇങ്ങനെ എഴുന്നേറ്റ് വന്നേ, ഉച്ചയൂണിനുള്ള സമയമായി. വാ ആഹാരം കഴിക്കാം.
മോളെന്നാ സീറ്റിൽ പോയിരുന്നു, ഇപ്പൊ കഴിച്ചതല്ലേ ഉള്ളൂ. അയ്യോ, എനിക്ക് കഴിച്ചൊന്നും അറിഞ്ഞില്ല, ഇനി വേണം. ഇനി ആണെങ്കിൽ ഉച്ചയൂണിനാണെങ്കിലേ നല്ല ടേസ്റ്റാ. ഇഷ്ടംപോലെ കറികളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ഉച്ചയൂണ് കഴിക്കാൻ പോവാ. ഇപ്പൊ പിന്നെ നീ കുറുക്ക് കുടിച്ചില്ലേ? അതാ ഞാൻ പറഞ്ഞത്, കുറുക്ക് എനിക്കാണെങ്കിലേ നിറഞ്ഞില്ല, ഇനിയും വേണം. ആ, എനിക്ക് ഇനിയിപ്പൊ കുറുക്ക് വേണ്ട, ഇനി ഇനിയിപ്പോ ഉച്ചയൂണ് മതി.
ആ, എല്ലാരും എത്തിയോ? ഇനി എല്ലാരും അവിടെ നേരത്തെ ഇരുന്നേ.
ടീച്ചറെ, സഞ്ജു മാത്രം വന്നില്ല. ദേ അവൻ അവിടെ നിന്ന് പിന്നെയും കരഞ്ഞോണ്ടിരിക്കുവാ.
അയ്യോ, സഞ്ജു എത്തിയില്ലേ? സഞ്ജു ഇങ്ങോട്ടൊന്ന് എഴുന്നേറ്റ് വന്നേ, ആഹാരം കഴിക്കണ്ടേ? അയ്യോ, വിശക്കും മോനെ അല്ലെങ്കിൽ. വാ, നമുക്ക് ആഹാരം കഴിച്ചിട്ട് ഇപ്പൊ തന്നെ വീട്ടിൽ പറഞ്ഞു വിടാം കേട്ടോ. ദേ, ഞാനെങ്കിൽ ഫോൺ എടുത്ത് അമ്മയെ ഇപ്പൊ തന്നെ വിളിക്കാൻ പോവാ. മോനാണെങ്കിൽ ആദ്യമേ ആഹാരം ഒന്ന് കഴിച്ചേ. ആ, വിടാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ പറഞ്ഞത് വന്ന് കഴിക്കാൻ. ആ, ഇനി കരയാതെ നല്ല കുട്ടിയായിട്ട് ഇരുന്നേ. എല്ലാരും ഇനി അവിടെ ഇരുന്നേ. സച്ചു അവിടെ ഇരിക്കേ. ആ, അതിരിക്കട്ടെ. എല്ലാരും കൈ കഴുകിയിട്ടാണോ വന്നിരിക്കുന്നത്? ഞാൻ എന്നാ പോയി ഫുഡ് എടുത്തോണ്ട് വരട്ടെ.
അല്ല, ഇതാരിരിക്കുന്നത്? എടി അമ്പിളി, നീ ഇപ്പൊ കഴിച്ചല്ലേ ഉള്ളൂടി. നീ എന്തിനാടി ഇവിടെ വന്നിരിക്കുന്നേ? അത് ഞാൻ എന്റെ ഉച്ചയൂണല്ലല്ലോ കഴിച്ചത്. ഞാൻ കഴിച്ചത് കുറുക്കല്ലേ. ഉച്ചയൂണാണെങ്കിലും കുറുക്കാണെങ്കിലും നീ കഴിച്ചില്ലേടി? അതിപ്പോ നിങ്ങൾക്കെന്താ നഷ്ടം ഞാൻ കഴിക്കുന്നതിന്? നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ലല്ലോ.
അമ്പിളി കഴിക്കുന്നതിന് നിനക്കെന്താ അപ്പു?
ഞാൻ നിന്നോടല്ല ചോദിച്ചോടി. എന്തിനാ പിള്ളേരെ വഴക്കിടുന്നേ വെറുതെ? ദാ, നീ വിട്ടത്, നീ ശിശുവാ. നീ ഇന്ന് വന്നതല്ലേ ഉള്ളൂ. ആർക്കെങ്കിലും മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ എനിക്ക് തരണേ.
മുട്ട എനിക്ക് ഇഷ്ടമല്ല. മുട്ട ഉണ്ടെങ്കിൽ നീ കഴിച്ചോ കേട്ടോ.
Thank you. ഈ കൊച്ചിന്റെ മുടി എന്റെ വായ്ക്കകത്ത് കയറുന്നു. എന്താടാ? മുടി ഒന്ന് മാറ്റി വെക്ക്, എന്റെ വായ്ക്കകത്താ മുടി വന്ന് കയറുന്നേ.
എന്റെ മുടി മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ല. എന്റെ തലയിലുള്ള മുടി ഞാനിത് എവിടെ കൊണ്ട് കളയാനാ? ചെക്കൻ കൊള്ളാല്ലേ ആള്. ഇത്ര നേരം ഇരുന്ന് കരഞ്ഞിട്ട് നിന്ന് പറയുന്ന കേട്ടില്ലേ? എല്ലാവർക്കും ഫുഡായില്ലേ ഇപ്പൊ?
എടി കുഞ്ചുമോളെ, മുട്ട വേണ്ടെങ്കി ഇങ്ങ് താടി.
ആ, ആര് പറഞ്ഞു എനിക്ക് വേണം മുട്ട.
നീ പിന്നെ നേരത്തെ പറഞ്ഞു മുട്ട എനിക്ക് തരാം, നിനക്ക് വേണ്ടാന്ന്.
ആ, ഇപ്പൊ എന്തായാലും എനിക്ക് മുട്ട വേണം. ആർക്കെങ്കിലും ഇനി വേണമെങ്കിൽ പറയണേ.
ടീച്ചറെ, എനിക്ക് കുറച്ചുകൂടെ വേണം.
ആ, അമ്പിളിക്ക് ഇപ്പൊ കൊണ്ടുവരാം. കുട്ടുമോനെ, നീ കഴിക്കുന്നില്ലേ? നീ എവിടെ നോക്കിയിരിക്കുവാ?
ടീച്ചറെ, എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ അറിയത്തില്ല. അമ്മയാണെങ്കിൽ എനിക്ക് വാരി തരുവാ ചെയ്തോണ്ടിരുന്നേ.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഒറ്റയ്ക്കൊക്കെ കഴിച്ച് പഠിക്കണ്ടേ? വേണ്ട, ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ടോ? അതുപോലെ ഇരുന്ന് കഴിച്ചേ.
എടാ കുട്ടു, നീ വേറെ ആരെയും നോക്കണ്ട. നിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആളെ കണ്ടില്ലേ, അമ്പിളി? അവള് വെട്ടിയിരിക്കുന്ന കണ്ടില്ലേ, അതുപോലെ അങ്ങ് നിന്ന്. ടീച്ചറെ, കുറേ നേരം കൊണ്ട് എന്നെ ഈ അപ്പു കളിയാക്കുവാ.
അപ്പോ അടി വാങ്ങിക്കും കേട്ടോ. കഴിക്കുന്ന പിള്ളേരെ കൂടെ കഴിപ്പിക്കത്തില്ലേടാ നീ.
ഏയ്, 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 ഏയ്. നീ പോടി. ഏയ്, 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 ഏയ്. നീ വേണ്ട. ഏയ്, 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 ഏയ്.
കുട്ടുമോനെ കഴിച്ചേ.
എനിക്കറിയത്തില്ല ടീച്ചറെ കഴിക്കാൻ. അമ്പിളി നിന്നെ പഠിപ്പിക്കണേ എങ്ങനെ കഴിക്കണമെന്ന്. നീ വേണം മരത്തലയാ. നീ പൊടി കാർത്തുമ്പി. ടീച്ചറെ, ഇവനെന്നെ കാർത്തുമ്പിന്ന് വിളിച്ചു.
അപ്പോ കൊറേ നേരമായി. കഴിച്ചു കഴിഞ്ഞൊരുങ്ങി എഴുന്നേറ്റ് കൈ കഴുകിക്കേ. അയ്യോ, എന്താ ഇത്? കുട്ടുമോ മാത്രം കഴിച്ചില്ലേ?
എനിക്കറിയത്തില്ല ടീച്ചറെ ഒറ്റയ്ക്ക് കഴിക്കാൻ.
എന്നാ ഇങ്ങ് വാ, ഞാൻ വാരിത്തരാം.
എടി, നമുക്കത് ഇനി സൈക്കിൾ എടുത്ത് കളിക്കാം. സൈക്കിള് കളിക്കാനോ? ആര്?
ആഹാ, ഞാൻ ബുക്ക് ചെയ്തേക്കുവാ. ഇന്ന് ഞാനാ സൈക്കിൾ ഓടിക്കുന്നേ.
ഇന്ന് ആരും സൈക്കിൾ ഓടിക്കണ്ട, ഞാനാ ഓടിക്കുന്നേ.
ഞാൻ പോയി സൈക്കിൾ എടുത്തിട്ട് വരാം. സൈക്കിൾ വലിയ സൈക്കിളാണോ? ആണെടാ, തീവണ്ടിയുടെ അത്രയുള്ള സൈക്കിളാ.
നീ വാടാ.
ഹായ്, സൈക്കിൾ വന്നേ. ടീച്ചർ കണ്ടാ വഴക്ക് പറയും. ഉച്ച കഴിഞ്ഞ് സൈക്കിൾ എടുക്കല്ലേന്ന് പറഞ്ഞതാ. ഹായ്, സൈക്കിൾ. മാർക്ക് മാർക്ക്, ഞാൻ സൈക്കിൾ ഒന്ന് ഓടിക്കട്ടെ. ഇത് ഞാനാ ഇപ്പൊ ഓടിക്കാൻ പോന്നെ. ആര് പറഞ്ഞു ഞാനാ ഓടിക്കാൻ പോന്നെ?
എന്തിനാ ഇപ്പൊ സൈക്കിൾ എടുത്തത്? ടീച്ചറെ, ഞങ്ങൾ സൈക്കിൾ ഒന്ന് ഓടിച്ചോട്ടെ. ഉച്ച കഴിഞ്ഞ് സൈക്കിൾ എടുക്കരുത് ഞാൻ പറഞ്ഞിട്ടുള്ള. ആഹാരം കഴിച്ചു കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ എല്ലാവരും കിടന്ന് ഉറങ്ങിക്കേ. എനിക്ക് കുറച്ച് റെസ്റ്റ് വേണ്ടേ? നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഉണർന്നിരുന്നാൽ എങ്ങനെയാ? എനിക്കാണെങ്കിൽ ഒരുപാട് എഴുതാനൊക്കെ ഉണ്ട് റെക്കോർഡ്സിനകത്ത്. നിങ്ങൾ എല്ലാവരും കൂടി ഉണർന്നിരുന്നാൽ പറ്റത്തില്ല. ഉറങ്ങിക്ക് എല്ലാവരും.
ടീച്ചറെ, എന്റെ അമ്മ വന്നില്ലല്ലോ, അമ്മയെ വിളിക്കാന്ന് പറഞ്ഞു.
അമ്മ ഇപ്പൊ വരും. ആ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എല്ലാരും.
ആ, ശരി ടീച്ചറെ.